ഇഷ്ടംപോലെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മളത് നമ്മളുടെ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്.
ഇന്നത്തെ കാലം അതാണ്.
അവരും നമ്മൾ തെറ്റ് ഇങ്ങനെയൊന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയട്ടെ എന്ന് വെക്കല്ല, നിവർത്തിയൊന്നുമില്ല.
ഇല്ല,
നമ്മളതിന് മറ്റൊരാൾക്ക് മറുപടി കൊടുക്കാനും ബാധ്യസ്ഥരല്ല. നമ്മുടെ അനുഭവങ്ങൾ നല്ല ഉദ്ദേശത്തിൽ നമ്മൾ ഷെയർ ചെയ്യുന്നു. ഒരാളെയും ഹേർട്ട് ചെയ്യാതെ സഹായിക്കാനുള്ളൊരു ഇന്റൻഷൻ മാത്രമാണ് നമുക്കുള്ളത്.
ഞാനിപ്പോൾ ഈടായിട്ട് ഒരു കേട്ടൊരു ഇതിൽ എനിക്ക് തോന്നിയത്, അവർ പറയുന്നത് അതാ, ഏതൊരു മനുഷ്യനും എല്ലാവരും ഇപ്പം നമ്മളൊക്കെ ഒരുപാട് കേട്ടതിൽ എനിക്ക് പറ്റുന്നത് മാത്രമാണ് എടുക്കുന്നത്.
ഉം. ഉം.
ഞാൻ ഒരുപാട് കേൾക്കുന്നതിൽ എനിക്ക് പറ്റുന്നതാണ് എടുക്കുന്നത്.
ഉം.
ഇപ്പം രാജ് കേൾക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ അതിലേതാണോ രാജിന് പറ്റിയതെന്ന് രാജ് എടുക്കുന്നുള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ ഓരോ മനുഷ്യരും വ്യത്യസ്ത എൻറ്റിറ്റിയാണ്.
ആ.
കാരണം അവന് പറ്റിയതാണ് അവനോട്. ഇപ്പം ഈ വിശ്വാസം പോലും പോലെ ഞാനൊരു ഇസ്ലാം മത വിശ്വ വിശ്വാസിയാണ്.
ഉം.
ഞാൻ എൻ്റെ അടുത്തുള്ള ഇസ്ലാം മത വിശ്വാസം ഞാനത് എനിക്ക് ഇതുപോലുള്ള ഒരാൾ വേറെ ഇല്ലല്ലോ.
ഉം. ഉം.
കാരണം ഒരു മതവിശ്വാസത്തിൻ്റെ ഈ വിശ്വാസം എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും ഒന്നാവണ്ടേ.
ഉം.
ഇന്ന് ലോകത്ത് എത്രയോ കോടി ആളുകൾ മുസ്ലിങ്ങളായിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ള അതേ വിശ്വാസമുള്ള ഒരാളെ മറ്റൊരാളെ കിട്ടില്ല. എന്ന പോലെ തന്നെ ഈ കോടിക്കണക്കിന് ആളുകളെ കയ്യിലും ഉള്ളത് മറ്റൊരാൾക്ക് സെയിം സാധനം കിട്ടുന്നില്ല.
ഹനീഫിക്ക, ഉം. അത് ഉം.
അപ്പോൾ എന്താ ചെയ്യുന്നത്? ഇവരൊക്കെ അവരെ ബിസിനസ്സിൽ നിന്ന് പറ്റുന്ന ഭാഗങ്ങളാണ് അതിലേക്ക് എടുക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ അവനൊരു സ്കൂൾ വിദ്യ അല്ലെങ്കിൽ ടീച്ചർ, അവർക്ക് പറ്റുന്നത് മാത്രമേ അവരെടുക്കുന്നുള്ളൂ. അല്ലാതെ എല്ലാം ഇതെന്തോ സംഭവമാണെന്ന് വിചാരിച്ച് എടുക്കുന്നൊന്നുമില്ല എന്നതാണ് സത്യം. അവനവൻ്റെ കയ്യിൽ അവനവൻ്റെ വിശ്വാസമാണുള്ളത്. എന്നും ഇതൊന്നാവാൻ പോകുന്നില്ല.
ഉം.
ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിലാണ് ഉള്ളതുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ, ഇത്തരം കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ അതൊരു കുറ്റം പറയാനൊന്നുമില്ല. അങ്ങനെ തന്നെയാണ് എല്ലാവരും. ഞാനും അങ്ങനെ തന്നെയാണ്.
ഹനീഫ് ഹനീഫിക്ക അതെന്താ അറിയോ, കാഴ്ചകൾ സെയിമാണ്.
അതെ,
ഇപ്പം നിങ്ങൾ ഈ റൂമിൽ കാണുന്നതും നമ്മുടെ ക്യാമറമാൻ കാണുന്നതും ക്യാമറ കാണുന്നതും ഞാൻ കാണുന്നതും ഒക്കെ ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്.
കാഴ്ചപ്പാടുകളാണ് ഡിഫറെൻ്റ് ആവുന്നത്.
അതെ,
അത് ഓരോ മനുഷ്യരും വ്യത്യസ്തനാണ്.
ഡിഫറെൻ്റ് ആണെന്ന്
അത് നമ്മൾ മനസ്സിലാക്കുന്നുള്ള ഓരോ മനുഷ്യരും വ്യത്യസ്തനാണ്.
വ്യത്യസ്തമാണ്,
ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ അവരെടുക്കണം നമ്മൾ വാശിയെടുക്കുന്നതിൽ ഒരർത്ഥവുമില്ല.
കാര്യമില്ല.
അവരത് കണക്ട് ചെയ്യുന്ന ഡോട്ട്സ് അവരുടെ അനുഭവങ്ങളിലൂടെ ആയിരിക്കും, പറഞ്ഞു കേട്ട അറിവുകളിലൂടെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവർ ആ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുന്നത്. അത് മാത്രമേ അവർക്ക് ഡൈജസ്റ്റ് ആവുള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മൾ ആ തുടക്കത്തിലേക്ക് തന്നെ വരികയാണ്. അടുത്ത ബന്ധുക്കൾ, ഫാമിലി, അതിൽ നിന്ന് തന്നെയാണ് എടുക്കേണ്ടത്.
ഉം.
ആ സീറ്റിന് ക്യാപ്പബിളായ ആളുകളാണ് എങ്കിൽ, ക്യാപ്പബിൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയെ അത് നശിപ്പിക്കുന്നുണ്ടെങ്കിൽ ഉടനെ ഇറങ്ങി വർക്ക് ചെയ്യണം എന്നാണ് നമ്മളെ ആളുകൾ പഠിപ്പിച്ചിട്ടുള്ളത്.
ഉം. ഉം. അതെ,
രണ്ട്, കടം കൊടുക്കരുത് എന്നല്ല, നിങ്ങൾ നിങ്ങളെ ഷോപ്പിനെ തന്നെ നിങ്ങളെ ബിസിനസ്സിനെ തന്നെ വളർത്താൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർക്കോ കടം കൊടുത്തത് ആ പ്രൊട്ടക്റ്റ് ചെയ്യുകയും മാത്രമല്ല, അതവിടെ ചെയ്യാൻ പോലും കഴിയാത്ത ആളുകളാണ് മറ്റുള്ളവർക്ക് കൊടുത്ത് പിന്നെ അതും കൂടെ വിജയിപ്പിക്കാൻ വേണ്ടി നടക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമുക്കെത്തും എന്നുള്ളത് കൊണ്ട് അതൊക്കെ സൂക്ഷിച്ചിട്ട് വേണം കൊടുക്കാൻ എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
പ്രൊട്ടക്റ്റ് ചെയ്തിട്ടായിരിക്കണം ഇതെല്ലാം ചെയ്യുന്നത്. ഉം. അതെ.
അല്ലാതെ ഇത്തരത്തിലൊരു നെഗറ്റിവിറ്റി ഒന്നും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ഒരു കൺക്ലൂഷൻ നിലക്ക് പറയാനുള്ളത്.
ഉം. ഉം. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ കടം കൊടുക്കുന്നതന്നെ നമുക്ക് പറയാം.
ഇനിയും നമ്മളെ
ഇപ്പം പല രീതിയിലുള്ള ബാങ്കിങ് ഫെസിലിറ്റീസൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പം വളരെ ചെറിയ കച്ചവടക്കാർ അല്ലെങ്കിൽ ചെറിയ കച്ചവടത്തിൻ്റെ ഇത് എനിക്കറിയില്ല, പക്ഷേ കുറച്ചൊരു പ്രോസ്പർ ചെയ്തിട്ടുള്ള കുറച്ച് വോളിയം ഓഫ് ബിസിനസ് നടക്കുന്നിടത്തൊക്കെ പല ബാങ്കിങ് സപ്പോർട്ടിങ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അ- അതായത് ഷോപ്പ് കീപ്പർ അല്ലെങ്കിൽ ഈ ഷോപ്പ് ഈ കടം അബ്സോർവ് ചെയ്യേണ്ട ആവശ്യമില്ല, ബാങ്ക് അബ്സോർവ് ചെയ്യും, പൈസ ബാങ്ക് തരും.
ഉം.
ഇപ്പോൾ ബജാജ് നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ബജാജ് അബ്സോർവ് ചെയ്യും.
ഉം. അതെ
അപ്പോൾ കടം വാങ്ങിക്കണം എന്നുള്ളവർക്ക് അതിലൂടെ അത് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതെ
ഈ റിസ്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് അവരാണ്.
അതെ
അങ്ങനെ വേണമെന്നുള്ളവർക്ക് അവർക്ക് അതിലൂടെ എടുക്കാം. അപ്പോൾ നമുക്ക് നമ്മളുടെ ബിസിനസ്സിൽ ചെയ്യാൻ പറ്റാവുന്ന എന്താ, നമ്മളെടുക്കുന്ന ഏറ്റവും നല്ല തീരുമാനമാണ് നമ്മളുടെ കുഞ്ഞിനെ എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ നമ്മൾ കടം കൊടുക്കുന്നു, നമ്മളതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള രീതികളൊക്കെ നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്.
നമുക്ക് പേയ്മെ പേയ്മെൻറ്റ് കിട്ടാൻ വേണ്ടി ഇതുപോലത്തെ ലേറ്റസ്റ്റ് എല്ലാം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ ടാബി ഉണ്ട്, തമാര ഉണ്ട്.
ടാബിയുണ്ട്, അതെ അതെ.
ഇത് രണ്ടും ആളുകളിപ്പോൾ ആദ്യങ്ങളിലൊന്നും ആളുകൾക്ക് അറിയില്ലായിരുന്നു.
അപ്പോൾ കുഞ്ഞ് കുഞ്ഞിലോട്ട് അത് വരില്ല, ആ റിസ്ക് വരില്ല,
ആ കുഞ്ഞിലോട്ട് വരില്ല. മാത്രമല്ല ഇതിനെ നമ്മൾ അങ്ങോട്ട് കസ്റ്റമേഴ്സിനെ പഠിപ്പിക്കുക ചെയ്തത്, ഇങ്ങനെയാണ് ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റും, നിങ്ങൾക്കതൊരു നാലഞ്ച് മാസത്തേക്ക് നിങ്ങൾക്ക് തവണകളായിട്ട് കൊടുത്താൽ മതി.
പഠിപ്പിക്കുന്നത്. യെസ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫെസിലിറ്റി ഉള്ള സമയത്ത് ഞാൻ കടം കൊടുത്തേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നതിൽ ഒരർത്ഥവും കാണുന്നില്ല,
ഇല്ല, മാക്സിമം ഇത് അതുപോലത്തെ യൂസ് ചെയ്താൽ നമ്മളെ കുഞ്ഞിനെ അത് തകർക്കില്ല.
തകർക്കില്ല. ആ റിസ്ക് നമുക്ക് ഒഴിവാക്കിയെടുക്കാം, എന്നാൽ നമുക്കത് ഫെസിലിറ്റേറ്റ് ചെയ്യാമെന്നുള്ളതാണ്.
അത്ര. അപ്പോൾ ഇനിയും നമുക്ക് മിസ്റ്റേക്സുകളിലേക്ക് തന്നെ വരാം.
ഉം.
ഇപ്പോൾ രണ്ട് ചെറിയ മിസ്റ്റേക്സുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്.
ഉം.
ഒരുപാട് മിസ്റ്റേക്സുകളിലൂടെ കടന്നു പോയത് കൊണ്ട് ഇനിയും നമുക്ക് ചെറിയ കോമൺ മിസ്റ്റേക്സുകളിലേക്ക് വരാം.
ഉം. നമുക്ക് ഏത് സെഗ്മെൻറ്റിലാണ് നമുക്ക് തുടങ്ങേണ്ടത്? സെയിൽസിലാണോ, മാർക്കറ്റിങ്ങിലാണോ, എംപ്ലോയർ റിലേഷൻഷിപ്പാണോ, അതോ ഹൈറാർക്കിയാണോ? എന്താണ് നമുക്ക് തൊ- കാരണം ഇതിലെല്ലാം തന്നെ നമുക്ക് ഒരുപാട് തെറ്റുകൾ.
മിസ്റ്റേക്സ് നമുക്ക് ഹയറാർക്കിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. കാരണം ആദ്യം നമ്മൾ ഈ ഹയറാർക്കിയാണ് ഒരു ബിസിനസ്സിൽ ആദ്യം സെറ്റ് ചെയ്യേണ്ടത്. കാരണം എല്ലാ ഹയറാർക്കി എല്ലാറ്റിലും പോയി എല്ലാവരും ഇടപെടുന്ന ഒരു രീതിയായിരിക്കും സാധാരണ ഒരു മീഡിയം ബിസിനസ്സിലൊക്കെ ഉണ്ടായിരുന്നത്. അവൻ അവൻ്റെ വർക്ക് അറിയുണ്ടാവില്ല, എന്നാൽ അതിലുണ്ടാവില്ല, ബാക്കി എല്ലാറ്റിലും ഉണ്ടാവും. എന്താണോ ഏൽപ്പിക്കപ്പെട്ടത് അതിലവരുണ്ടാവില്ല, ബാക്കി എല്ലാറ്റിലും ഉണ്ടാവും. അങ്ങനെ ഒരു സ്ഥിതിഗതികൾ പല ബിസിനസ്സിലും കാണാറുണ്ട്. അപ്പം നമുക്ക് ഹയറാർക്കിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
നമ്മളൊരു ബിസിനസ് നമ്മൾ റൺ ചെയ്യുമ്പോൾ ചെറുകിട ബിസിനസ്സൊക്കെ ആകുമ്പോഴും അവിടെ ഒരു ഹൈറാർക്കി ഉണ്ട് കേട്ടോ.
മിസ്റ്റേക്സുകളിൽ വലിയ വലിയ മിസ്റ്റേക്സാണ്.
അതെ.
നമുക്ക് ഒരു ബിസിനസ് ഓണറുടെ പണി മെയിൻ വർക്ക് റിവ്യൂ ആണ്. അതിന് സമയം കിട്ടാത്ത ആളുകൾ ആണ് മാക്സിമം ഒരു മെയിൻ മെയിൻ ഒരു വലിയൊരു കൂട്ടം ഉള്ളത്.
ഉം.